Gaza വെടിനിർത്തലിനെ കുറിച്ചാണ്. രണ്ടു വർഷം നീണ്ട രക്തച്ചൊരിച്ചിലിനും വംശഹത്യയ്ക്കും കൂട്ടക്കൊലയ്ക്കും ഒടുവിൽ കഴിഞ്ഞ മാസം പത്താം തീയതിയാണ് ഗസയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലായത്. ആ കരാർ നടപ്പായതിന് പിന്നാലെ തന്നെ ബന്ദി കൈമാറ്റം നടന്നു. ഗസയ്ക്കുള്ളിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ പിൻവാങ്ങൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷേ ആ കരാർ നടപ്പായതിനു ശേഷം ഏവരും ഉറ്റുനോക്കിയത് ഗസയിലിതാ സമാധാനം പിറക്കാൻ പോകുന്നു, ഇനി അങ്ങോട്ട് സംഘർഷങ്ങളില്ലാത്ത, വെടിയൊച്ചകളില്ലാത്ത, സ്ഫോടനങ്ങളില്ലാത്ത ദിനങ്ങളായിരിക്കും ഗസയിലെ ജനങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നായിരുന്നു. പലയിടങ്ങളിലേക്കും പലായനം ചെയ്ത ആളുകളൊക്കെ അവരുടെ സ്വന്തം ഇടങ്ങളിലേക്ക്, വീടുകളൊക്കെ തകർന്നു കിടക്കുകയായിരുന്നു. പക്ഷെ അവിടങ്ങളിലേക്ക് വലിയ പ്രത്യാശയോടുകൂടി മടങ്ങുന്ന കാഴ്ചകളും നമ്മൾ കണ്ടു. പക്ഷേ യഥാർത്ഥത്തിൽ ഗസയിൽ സമാധാനം പുലരുന്നുണ്ടോ? എന്താണ് അവിടെ ഇപ്പോഴത്തെ അവസ്ഥ? നമ്മൾ കരുതുന്നത് പോലെയല്ല. ഇസ്രായേൽ സൈന്യം അല്ലെങ്കിൽ ഇസ്രായേൽ പലതവണ, നിരവധി തവണ വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ നടത്തി. തുടർച്ചയായുള്ള ആക്രമണങ്ങൾ, ഡ്രോൺ ആക്രമണങ്ങൾ, നിരാലംബരായ ജനങ്ങൾക്ക് നേരെ, സ്ത്രീകൾക്ക് നേരെ, കുഞ്ഞുങ്ങൾക്ക് നേരെ ഈ കരാർ നടപ്പായതിനു ശേഷവും അവരുടെ ഭാഗത്തു നിന്ന് ആക്രമണമുണ്ടായി. ഈ ആ കരാർ നടപ്പായതിനു ശേഷവും നൂറുകണക്കിന് ആളുകൾ അവിടെ കൊല്ലപ്പെട്ടു, ഇപ്പോഴും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്ത് വെടിനിർത്തൽ കരാറാണ് അവിടെ ഗസയിൽ പ്രാബല്യത്തിലായത് എന്ന ചോദ്യം കൂടിയുണ്ട്. പക്ഷേ ഈ രീതിയിലൊക്കെ ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തുമ്പോഴും ബന്ദി കൈമാറ്റം, മൃതദേഹങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് ബന്ദികളുടെ മൃതദേഹങ്ങളൊക്കെ ഹമാസ് ഇസ്രായേലിന് കൈമാറുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും തുടർ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഇനി അടുത്ത ഘട്ട കരാർ അത് ഏത് രീതിയിലൊക്കെ നടപ്പാക്കും എന്നതിലും ഒക്കെ ഒരാശങ്കയുണ്ട്. അജിംസ്, യഥാർത്ഥത്തിൽ ഇപ്പോഴും എന്താണ് ഗസയിൽ ഒരു സമാധാനം പുലർന്നു എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയാത്ത അവസ്ഥയാണല്ലോ. ഇത് സത്യത്തിൽ ഈ കരാർ ലംഘനമൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ടതല്ലേ?
അല്ല, കരാർ ലംഘിക്കുക എന്നുള്ള ഇസ്രായേലിൻ്റെ ഒരു ലെഗസിയാണ്. ഇസ്രായേൽ രാഷ്ട്ര രൂപീകരണം മുതൽ ഇന്നുവരെ എടുത്തു കഴിഞ്ഞാൽ അവർ ഒപ്പിട്ടിട്ടുള്ള, അവർ അംഗീകരിച്ചിട്ടുള്ള എല്ലാ കരാറും അവർ തന്നെ ലംഘിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഓസ്ലോ കരാറാണെങ്കിലും ക്യാമ്പ് ഡേവിഡിലെ ധാരണകളാണെങ്കിലും ഏത് ഏത് കരാറും അവർ തന്നെയാണ് ആദ്യം ലംഘിക്കാറുള്ളത്. അതിനവർ അവരുടെ ന്യായീകരണം ഉണ്ടാവും. ഞങ്ങളുടെ എക്സിസ്റ്റൻഷ്യൽ പ്രശ്നമാണ്, ഞങ്ങളുടെ റൈറ്റ് ടു എക്സിസ്റ്റ് എന്നുള്ള കാര്യത്തിന് വേണ്ടിയാണ് ഞങ്ങളിതൊക്കെ ചെയ്യുന്നതൊക്കെ അവർ പറയും. എന്നാലും കരാർ ലംഘനം എന്നുള്ളത് ഇസ്രായേലിൻ്റെ ഒരു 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 ലെഗസിയാണ്. അവരത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ കാര്യത്തിലെടുക്കുക, ഇപ്പോൾ വെടിനിർത്തൽ കരാർ നോക്കുക. അപ്പോൾ നിലവിൽ എന്താണ്, ഗസയിൽ നിന്ന് പൂർണ്ണമായിട്ടും I D F പിന്മാറിയിട്ടില്ല. ഒരു യെല്ലോ ലൈൻ വരച്ചു വെച്ചിരിക്കുകയാണ്. ആ യെല്ലോ ലൈനിലാണ് I D F നിലയുറപ്പിച്ചിട്ടുള്ളത്. ഒക്ടോബർ പത്ത് മുതൽ ഈ നവംബർ പത്ത് വരെ ഈ നമ്മൾ ഈ സംസാരിക്കുന്ന സമയം രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരെ കൊന്നിട്ടുണ്ട്. ഇപ്പോഴും ആരെങ്കിലും പുതുതായിട്ട് മരിച്ചിട്ടുണ്ടാവും നമുക്കറിയില്ല. നാൽപ്പത്തൊന്ന് ചിലപ്പോൾ നാൽപ്പത്തഞ്ചായിട്ടുണ്ടാവും, നമുക്കറിയില്ല. അപ്പോൾ അതായത് ഒരു മാസം ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേർ എന്ന് പറഞ്ഞാൽ അപ്പോൾ അവർ ഇതുവരെ കൊന്നതിൻ്റെ ഒരു പത്തിലൊന്നൊരു മാസം കൊണ്ട് അവർ കൊന്നിട്ടുണ്ട്, പ്രതിമാസ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ.
അതായത് അവർ അവസാനിപ്പിച്ചിട്ടുള്ളത് എന്താണ്? ഒരു കാർപ്പറ്റ് ബോംബിംഗ് ആണ്. ആളുടെ മുകളിൽ നിന്ന് ബോംബിട്ട് കൊല്ലുന്ന നിർത്തി, അതിന് പകരം ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. ഇപ്പോഴും എയർ റൈഡ്സ് നടക്കുന്നുണ്ട്, എയർ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പ്രിസിഷൻ അറ്റാക്ക് നടത്തുകയാണ്, ഭീകരന്മാരെ കൊല്ലുകയാണെന്നാണ് പറയുന്നത്. പക്ഷെ മരിക്കുന്നത് മൊത്തം സിവിലിയന്മാരാണ്. നമ്മളിപ്പോൾ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും വലിയൊരു ക്രൈസിസ് അവിടെയുണ്ട്. റഫ അതിർത്തിയിലെ ടണലിൽ ഇരുന്നൂറ് പലസ്തീനുകൾ കുടുങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഈ റഫ അതിർത്തി ഇസ്രായേലിൻ്റെ കൈവശമാണുള്ളത്. അപ്പോൾ ഈ ആളുകളെ ഇവർ അറ്റാക്ക് ചെയ്യുമോ ഇല്ലേ, അവരെ കൊല്ലുമോ ഇല്ലേ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. അവർ മുഴുവൻ ആ ഇരുന്നൂറ് പേരും ഹമാസ് ഭീകരന്മാരാണ് എന്നാണ് ഇസ്രായേൽ വാദിക്കുന്നത്. ഹമാസ് പറയുന്നത് സിവിലിയന്മാരാണെന്ന് പറയുന്നു. യു എന്നിൻ്റെ അഭിപ്രായപ്രകാരം ഹമാസിൻ്റെ ഫൈറ്റേഴ്സ് ഉണ്ടാകാം, സിവിലിയൻസും ഉണ്ടാകാം എന്നുള്ള ഇങ്ങനെ മൂന്ന് അഭിപ്രായമാണുള്ളത്. ആരാണെങ്കിലും അവർ അവർ ആക്രമിക്കാൻ നിൽക്കുകയാണ്, അവരെ കൊല്ലാൻ വേണ്ടി നിൽക്കുകയാണ്. അവരുടെ കാര്യം അവർ അവരുമായിട്ട് യാതൊരു കണക്ഷനും ആർക്കും കോണ്ടാക്റ്റും ആർക്കും ഇല്ല. അവരെ കൊന്നിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷെ അതിൽ അവർ കൊല്ലാതെ വിടുന്ന ഒരു കാര്യം, അതായത് ഇസ്രായേൽ ഇപ്പോഴും ടണൽ അറ്റാക്ക് ചെയ്യാത്തതിൻ്റെ ഒരു കാര്യം, അതിൽ രണ്ടായിരത്തി പതിനാലിൽ പിടി ഹമാസിൻ്റെ പിടിയിലായ ഒരാളുടെ മൃതദേഹം, ഒരു I D F സൈനികൻ്റെ മൃതദേഹം അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് അവർ അറ്റാക്ക് ചെയ്യാതെന്ന് പറയുന്നത്. നമുക്ക് ഇപ്പോഴും അറിയില്ല. ഇപ്പോഴും ഗസയിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തോന്ന് വെടിനിർത്തലാണ്, എന്ത് വെടിനിർത്തലാണ് സാധ്യമായതെന്ന് ചോദിച്ചാൽ അങ്ങനെ വെടിനിർത്തൽ സാധ്യമായിട്ടില്ല. വെടിനിർത്തൽ രേഖകൾ മാത്രമേ ഉള്ളൂ. അവരുടെ ഫൈറ്ററുകൾ നിരന്തരം പറക്കുന്നില്ല. ഒരു ദിവസം മുന്നൂറും നാനൂറും അഞ്ഞൂറും പേരെ കൊല്ലുന്നില്ല എന്ന് ചോദിച്ചാൽ അവിടെ കൊലപാതകം നടന്നുകൊണ്ടേയിരിക്കുകയാണ്, അവരാളുകളെ കൊന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുമ്പ് ഈ വെടിനിർത്തൽ സമയം ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞ ഒരു കാര്യമാണ്, ഇതൊരു അല്പായുസായ വെടിനിർത്തലായിരിക്കും എന്ന് പറയുകയാണ്. അതിൻ്റെ കാരണം നോക്കുക. അപ്പോൾ ഇതിന് പല ഘട്ടങ്ങളുണ്ട്, പല ഘട്ടങ്ങളിലായിട്ടാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒന്നാം ഘട്ടത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു, ബന്ദി കൈമാറ്റം നടന്നു എന്നതിനപ്പുറം ഒരു ഇഞ്ച് പോലും ഈ ഒരു മാസത്തിൽ മുന്നോട്ട് പോയിട്ടില്ല.
ഇല്ല.
ഇപ്പോൾ ട്രംപിൻ്റെ മരുമകൻ ജെറാഡ് ക്രൂഷ്ണറും സ്റ്റീവ് വിറ്റ്കോഫും ഇന്ന് തെല്ലവീവിലുണ്ട്. അവർ നെതന്യാഹുവായിട്ട് ചർച്ച ചെയ്യുകയാണ് ഇത് എങ്ങനെയും മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്. ഇതിൻ്റെ മുന്നോട്ട് പോക്ക് അത്രയും അവ്യക്തമാണ്. ഈ ഈ വെടിനിർത്തൽ എങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതകളുണ്ട്. നെതന്യാഹുവും ഇസ്രായേലും ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷവും ഇത് ഈ വെടിനിർത്തൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. അവരിങ്ങനെ ചർച്ച ചെയ്യുമെന്നല്ലാതെ ഇതെങ്ങനെ മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയും ഇപ്പോഴും ഇല്ല. പക്ഷേ ഫലസ്തീനുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടെയും തീരുന്നില്ല. വെസ്റ്റ് ബാങ്കിൽ നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെസ്റ്റ് ബാങ്കിൽ അവിടെ കെട്ടിടം, വെസ്റ്റ് ബാങ്കിൽ മാത്രമല്ല ഗസയിലെ ഖാൻ യൂണിസിൽ ഇപ്പോൾ കെട്ടിടം കെട്ടിടം ഇടിച്ചു നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ബി ബി സിയുടെ റിപ്പോർട്ടുണ്ടായിരുന്നു. അവർ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്നിട്ട് ക്യാമറ വെച്ചിട്ട് ഈ ഖാൻ യൂണിസും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിങ്ങനെ കാണിക്കുന്നുണ്ട്. അതായത് മോണോക്രോം എന്ന് പറയാവുന്ന, അതായത് നരച്ച നിറം മാത്രമുള്ള ഒരു പ്രദേശം. നരച്ച നിറം എന്ന് വെച്ചാൽ മൊത്തം റബിൾസാണ്, വേറെ ഒന്നുമില്ല, ഒരു പച്ചപ്പോ ചുവന്ന കളറോ ഒന്നുമില്ല, ഒരു നരച്ച കളർ മാത്രമുള്ളൊരു ഭൂപ്രദേശമാണ്. അങ്ങനെ തകർത്ത് തരിപ്പണമാക്കിയ ഗസയിൽ ഇപ്പോൾ കെട്ടിടം ഇപ്പോഴും കെട്ടിടം തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബുൾഡോസർ ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെന്ത് വെടിനിർത്തൽ എന്നാണ് പറയുക? അത് പോട്ടെ, വെസ്റ്റ് ബാങ്കിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? വെസ്റ്റ് ബാങ്കിൽ ഒരു വശത്ത് ഇസ്രായേലിൻ്റെ സൈനിക പ്രകടനം, സൈനിക അഭ്യാസം നടന്നുകൊണ്ടിരിക്കുന്നു.
ഇസ്രായേലിൽ I D F കയറുക എന്ന് പറഞ്ഞാൽ അത് തന്നെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. മറ്റൊന്ന്, സെറ്റിലേഴ്സ് അറ്റാക്ക് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു. കുടിയേറ്റക്കാർ ധാരാളം ഉണ്ട് അവിടെ. ആ കുടിയേറ്റ കുടിയേറ്റക്കാർ മീൻസ് ഇസ്രായേൽ അധിനിവേശകർ എന്ന് പറയാവുന്ന ആളുകൾ അവിടുത്തെ തദ്ദേശവാസികളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ ആളുകളെ വെടിവെച്ച് കൊല്ലുന്നു. ഇതിനാണ് നമ്മൾ വെടിനിർത്തൽ എന്ന് പറയുന്നത്. വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ, അതായത് ട്രംപ് നടപ്പാക്കിയ വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ I D എഫിൻ്റെ ഫൈറ്റർ ബോംബുകളുടെ ഇന്ധനം ലാഭിക്കാനുള്ളൊരു പ്രൊജക്റ്റാണെന്ന് മാത്രമേ ഉള്ളൂ. ആളുകൾ അവർ കൊല്ലുന്നുണ്ട്, അവർക്ക് പറ്റാവുന്ന അത്ര ആളുകൾ വെടിവെച്ച് കൊല്ലുന്നുണ്ട്, അല്ലാത്ത രീതിയിൽ കൊല്ലുന്നുണ്ട്. ആ ഈ ഫൈറ്ററുകൾ ഓടി ഓടിക്കാനുള്ള ചെലവ് കുറച്ച് കൊടുത്തു എന്നതിനപ്പുറം ഈ വെടിനിർത്തലിന് യാതൊരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ദിവ്യ.
യെസ് ദൗസർ, ഈ കരാർ നടപ്പായപ്പോൾ എല്ലാവരും കൈയടിച്ചു, അഭിനന്ദിച്ചു, ട്രംപിനെയൊക്കെ വലിയ രീതിയിൽ പുകഴ്ത്തി. പക്ഷേ ഇത്രയധികം തവണ ആ കരാർ ലംഘിക്കപ്പെട്ടിട്ടും എന്തേ ഈ പറയുന്ന മധ്യസ്ഥ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കുൾപ്പെടെ ഒരു എതിർസ്വരം ഉയരുന്നില്ല ഇസ്രായേലിനെതിരെ?
അതിലേ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇസ്രായേൽ ഈ പറയുന്ന വെടിനിർത്തൽ കരാർ എന്ന് പറയുന്നത് അത് വളരെ ഫ്രജൈലായിരിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ലോകത്തെ ആളുകൾ അതിൽ ആശ്വസിക്കുന്നതിന് കാരണം നേരത്തെ അജിംസ് പറഞ്ഞ പോലെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അതിമാരകമായിട്ടുള്ള ഈ കാർപ്പറ്റ് ബോംബിങ് അത് അവസാനിക്കുന്നു, വലിയ കൂട്ടക്കൊലകൾ അവസാനിക്കുന്നു, ആളുകൾക്ക് എന്താ പറയുക കൈൻഡ് ഓഫ് ലൾ എന്ന് പറയുന്ന ഒരു സമാധാന അന്തരീക്ഷം നേരത്തെ ഉള്ളതിനേക്കാൾ വ്യത്യസ്തമായി ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ നേടാനെങ്കിലുമുള്ള ഒരു സാവകാശം ലഭിക്കുന്നു. ആ നിലക്കാണ് ഈ വലിയ നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടക്കൊല അവസാനിക്കുന്നു എന്നുള്ള നിലക്കാണ് ആളുകൾ അത് സന്തോഷത്തോടു കൂടി കണ്ടത്. ആ നിലക്ക് നോക്കൂ, ഫലസ്തീനികളുടെ ഒരു സ്വഭാവം നമുക്കറിയാം. അവരുടെ ഒരു ഒരു ചെറിയൊരു സാധ്യതയെ വലിയ സാധ്യതയൊക്കെ അവർ മാറ്റുന്നതാണ്. ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന ദൃശ്യങ്ങൾ നമുക്കറിയാം. കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. ഈ റബിൾസിനിടയിലാണെങ്കിലും ഒരു ക്ലാസ് ക്ലാസ് മുറികൾ തുടങ്ങും, ഒരു ക്ലാസ് എടുത്ത് തുടങ്ങുന്നു. ഇപ്പോൾ ഇന്നലെ മെനിയാന്ന് വന്ന ഒരു ദൃശ്യം കണ്ടു, ഖാൻ യൂണിസിലെ എന്താ ഒരു യൂണിവേഴ്സിറ്റിയിലെ ഗ്രാജുവേഷൻ സെറിമണി നടക്കുകയാണ്. വലിയ രീതിയിൽ വലിയ ആഘോഷത്തോടു കൂടിയാണ് അവർ ആ ഗ്രാജുവേഷൻ സെറിമണി നടത്തുന്നത്. അപ്പോൾ അങ്ങനെ ജീവിതത്തിൻ്റെ ആഹ്ലാദങ്ങൾ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്ന അവരുടെ അതിലവർ അസാധാരണമായിട്ടുള്ള ആളുകളെ വിസ്മയിപ്പിക്കുന്ന തരത്തിൽ പെരുമാറുന്ന ആളുകളാണ്. അപ്പോൾ അത് ആ ഒരു അവസ്ഥ അവർക്കുണ്ടാവട്ടെ എന്നുള്ള നിലക്കാണ് വെടിനിർത്തലിനെ ആളുകൾ വലിയ ആശ്വാസമായി കാണുന്നത്. അല്ലാതെ ഫലസ്തീനിലെ വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ എപ്പോഴും അതിനെക്കുറിച്ച് പറയാറുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ Palestine Palestine cease and Israel fires എന്നുള്ളതാണ്. സീസ് ഫയർ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് ഫലസ്തീനിൽ നിർത്തുകയും മറ്റുള്ളവർ ഫയർ ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പോൾ വെടിനിർത്തൽ ലംഘനങ്ങളെന്ന് പറയുന്ന തരത്തിലുള്ള കൊലപാതകങ്ങൾ അത് നോക്കുക, അത് അല്ലാത്ത സമയത്തും ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൻ്റെ കാര്യം പറഞ്ഞു. വെസ്റ്റ് ബാങ്കിൽ ഏതെങ്കിലും നിലക്കുള്ള യുദ്ധമില്ല, സീസ് ഫയറും ഇല്ല. പക്ഷെ അവിടെ ഏതാണ്ട് എല്ലാ ദിവസവും ഇസ്രായേലിൻ്റെ റെയ്ഡുകൾ നടക്കും, അവിടെ ആളുകളെ പിടിച്ചു കൊണ്ടുപോകും, കൊല്ലും. അത് അതൊരു ഡെയിലി പ്രാക്ടീസായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. നോക്കൂ, ഒക്ടോബർ സെവൻ ഉണ്ടായത് എന്തുകൊണ്ടാണെന്ന ചോദ്യം അവിടെയാണ് പ്രസക്തമാകുന്നത്. ഇങ്ങനെ ലോകം ശ്രദ്ധിക്കാതെ നടന്നുകൊണ്ടിരുന്ന ദിനചര്യ എന്ന പോലെ നടന്നിരുന്ന ഇസ്രായേലിൻ്റെ അഗ്രഷൻ, അതിനെതിരായിട്ടുള്ള വലിയൊരു ഒരു വിസ്ഫോടനമായിരുന്നു ഒക്ടോബർ സെവൻ എന്ന് പറയുന്നത്. പക്ഷേ ആളുകൾ ഒക്ടോബർ സെവനിലാണ് ചരിത്രം തുടങ്ങുന്നതെന്ന് വിചാരിച്ചു. ഫലസ്തീനികൾ യഥാർത്ഥം എന്താ ചെയ്തത് നോക്കൂ, ഇവർ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് നിങ്ങൾ കാണണം എന്ന് പറയുകയാണ് ഒക്ടോബർ സെവനിലൂടെ ചെയ്തത്. പക്ഷേ സീസ് ഫയറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേക ഒരു ചരിത്രപരമായ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ, തങ്ങൾ രണ്ട് വർഷം യുദ്ധം ചെയ്തു. ലോകത്ത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ പോലും ഉപയോഗിച്ചിട്ടില്ലാത്ത വിധം ആയുധങ്ങൾ ഉപയോഗിച്ച് ആ ഒരു ചെറിയ പ്രദേശത്തെ, അവിടെയുള്ള ഒരു ചെറിയ സംഘടനയെ ഇല്ലാതാക്കാൻ ഇസ്രായേൽ ശ്രമിച്ചിട്ടും അത് വിജയിച്ചില്ല. അവസാനം അവരുമായി ഒരു സീസ് ഫയർ ഒപ്പിടേണ്ടി വന്നു. അതാണ് അതിൻ്റെ അതിൻ്റെ രാഷ്ട്രീയ പ്രസക്തി എന്ന് പറയുന്നത്. കാരണം സൈനിക നടപടിയിലൂടെ ഫലസ്തീനികളുടെ സ്വാതന്ത്ര്യബോധത്തെ, അവരുടെ സമരവീര്യത്തെ നശിപ്പിക്കാൻ പറ്റില്ല, ഇതിന് രാഷ്ട്രീയമായ പരിഹാരമേ ഉള്ളൂ എന്നൊരു തിരിച്ചറിവ്, ആ തിരിച്ചറിവ് ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ചു എന്നുള്ളതാണ് ഈ വെടിനിർത്തലിൻ്റെ പ്രത്യേകത. അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഞാൻ പറയുന്നു, ഇപ്പോഴും ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പാണ് ഇലാൻ പെപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഇസ്രായേൽ ഹിസ്റ്റോറിയൻ, ഇസ്രായേലിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും പ്രസിദ്ധനായ ഇസ്രായേൽ ഹിസ്റ്റോറിയനാണ്, പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് ഇസ്രായേൽ ഓൺ the brink എന്നാണ്. ഇസ്രായേൽ തകർച്ചയുടെ വക്കിലാണെന്നാണ് ഈ എല്ലാ സംഭവങ്ങൾക്ക് ശേഷവും ഇസ്രായേൽ ഹിസ്റ്റോറിയനായിട്ടുള്ള ഇലാൻ പെപ്പ് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ, ലോകത്ത് ഈ ഒക്ടോബർ സെവന് ശേഷം ഉണ്ടായി വന്നിട്ടുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾ, ലോകത്ത് ഉണ്ടായി വന്നിട്ടുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾ, അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൻ്റെ സാധ്യതകൾ ഇല്ലാതാക്കുകയാണ്. നമുക്ക് അമേരിക്കയിലെ ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സപ്പോർട്ട് ബേസ് ആയിട്ടുള്ള അവിടുത്തെ റിപ്പബ്ലിക്കൻ റൈറ്റ് വിങ്, അവർക്കിടയിൽ ഇപ്പം നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഡിസ്കഷൻ എന്താണ്? നമ്മൾ അമേരിക്ക ഫസ്റ്റ് എന്നുള്ളതാണ് നമ്മുടെ മുദ്രാവാക്യം. ബട്ട് ആക്ച്വലി നമ്മൾ എന്തായി കഴിഞ്ഞു? ഇസ്രായേൽ ഫസ്റ്റ് എന്നുള്ള അവസ്ഥയിലേക്ക് വന്നു. അതെന്തുകൊണ്ടാണ് ആ ചർച്ച എന്നറിയോ? ഈ പറയുന്ന ഗസയിൽ നടക്കുന്ന നരമേധത്തോട് അമേരിക്കയിലെ പുതിയ തലമുറയിൽ, നമുക്ക് അമേരിക്ക ഫസ്റ്റ് എന്ന് എന്ന് വിചാരിക്കുന്ന പുതിയ തലമുറ പോലും അതിൽ അതിനെ ചോദ്യം ചെയ്യുകയും നമ്മൾ അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുകയും ഇസ്രായേലിനെ വേണ്ടാത്തതിനൊക്കെ സഹായിക്കുകയും ഇസ്രായേൽ ചെയ്യുന്ന തോന്നിയാസങ്ങളുടെ കുറ്റം നമ്മൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നത് എന്തിന് എന്ന് ചോദ്യം വന്നു. ജെ ഡി വാൻസ് പോലും ഇതിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്ന ഘട്ടത്തിലെത്തി. അപ്പോൾ ആ നിലക്ക് ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത വിധം രാഷ്ട്രീയവും ധാർമ്മികവുമായ ഒറ്റപ്പെടലിൽ ഈ രാജ്യം എത്തി എത്തിക്കഴിഞ്ഞു. അതാണ് ഇസ്രായേൽ ഓൺ the brink എന്ന ആശയത്തിലൂടെ ഇലാൻ പെപ്പ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫലസ്തീനികളുടെ ഒരു ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ ലോകത്ത് സാധ്യമായ ലഭ്യമായ സർവായുധങ്ങളും, അണുവായുധമൊഴികെയുള്ള സർവായുധങ്ങളും അവർക്ക് മേൽ പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അതിനെല്ലാം ഡിഫൈ ചെയ്ത് അതിനെയൊക്കെ എതിരിട്ട് നിന്ന് ഇപ്പോഴും തലയുയർത്തി അഭിമാനത്തോടുകൂടി നിൽക്കുന്ന ഒരു ജനത എന്നുള്ളതായിരിക്കും. അങ്ങനെ ഒരു ജനതയെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഗസയുടെ ഏറ്റവും വലിയ പാഠം എന്ന് പറയുന്നത്.
യെസ്, പക്ഷെ അതപ്പോൾ ഒരു ബാക്ക് ടു നോർമൽ ലൈഫ് എന്നത് ഫലസ്തീനികൾക്ക് ഇപ്പോഴും ഒരു സ്വപ്നമായി അവശേഷിക്കുകയാണ്. ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം എന്നതൊക്കെ എത്രയോ ദൂരത്ത് നിൽക്കുന്ന ഒരു കാര്യമായി ഇപ്പോഴും നിലനിൽക്കുകയാണോ അവരെ സംബന്ധിച്ച്?
അല്ല, എത്രയോ കാലമായിട്ട് ഫലസ്തീനികളെ സംബന്ധിച്ച് അവർ നോർമൽ ലൈഫിലല്ല. നമ്മളിപ്പോൾ ഈ ഒക്ടോബർ സെവന് ശേഷമുള്ള ഭയാനകമായ ആക്രമണം തത്സമയം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഒരു ഫലസ്തീൻ കോസ് എന്നൊരു പ്രശ്നമുണ്ടെന്നും അവിടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന മനുഷ്യരുണ്ടെന്നും അവർക്ക് നേരെ ഒരു രാജ്യം നിരന്തരമായ ആക്രമണം നടത്തുകയാണെന്നും ലോകം അതിനകത്ത് ഒരു നിലയ്ക്കും ഇടപെടുന്നില്ല എന്നുള്ള പ്രശ്നം നമ്മുടെ മുമ്പിൽ വന്ന ഇപ്പോഴല്ലേ. നേരത്തെ മുതൽ തന്നെ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ പോരാട്ടം അതാണ്. അത് ഇപ്പോഴും ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ടൊന്നുമില്ല. ലോകത്ത് പല ജനതകളും അങ്ങനെ ദീർഘകാലത്തെ പോരാട്ടത്തിനൊടുവിൽ സ്വാതന്ത്ര്യം നേടിയവരാണ്. എന്തുകൊണ്ട് ഈ വെടിനിർത്തൽ കരാർ ഇപ്പം പാലിക്കാൻ ഇസ്രയേലിന് കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നമ്മൾ ഒരു രണ്ട് വർഷക്കാലത്തിലധികം ഈ ഒക്ടോബർ സെവന് ശേഷം ഗസയ്ക്ക് നേരെ ആക്രമണം നടത്തി. നടത്തുമ്പോൾ നമ്മൾ കുറേ പ്രഖ്യാപനം നടത്തി, ഹമാസിനെ നമ്മൾ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കും, ബന്ദികളെല്ലാം നമ്മൾ തിരിച്ചു കൊണ്ടുവരും, സമ്പൂർണ്ണമായ യുദ്ധവിജയം നമ്മുടേതായിരിക്കുമെന്നാണ് അവരുടെ ഭരണ നേതൃത്വം അവിടുത്തെ ആൾക്കാരോട് ചെയ്ത വാഗ്ദത്തം. പക്ഷേ അമേരിക്ക ഇടപെട്ട ഒരു വെടിനിർത്തൽ കരാർ സാധ്യമാക്കിയതിന് ശേഷം ആളുകൾ അതിനെ ഓഡിറ്റ് ചെയ്യില്ലേ, നമ്മളെന്താണ് നേടിയത്, നമ്മൾ ജയിച്ചോ സത്യത്തിൽ, നമുക്ക് എന്താണ് അച്ചീവ് ചെയ്യാൻ പറ്റിയത്? ആ ചോദ്യത്തിന് ആൻസർ ഇല്ലാത്തത് കൊണ്ട് ഈ യുദ്ധം നിലനിർത്തുക, ഈ ആക്രമണം നിലനിർത്തുക, പിന്നെയും ഞങ്ങൾ ഇനിയും ഞങ്ങൾ ബങ്കറുകൾ തകർക്കും, ഹമാസിനെ ഞങ്ങൾ ഉന്മൂലനം ചെയ്യും, ഞങ്ങളെല്ലാം തീർക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ പോയിന്റ് എന്ന് ബേസിക് പ്രശ്നം ചോദിച്ചാൽ മറ്റേത് നമ്മൾ എവിടെ എത്തിയിട്ടില്ല, എവിടെയും എത്താതെ നമുക്ക് അവസാനിപ്പിക്കേണ്ടി വന്നു. ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്ന് പറഞ്ഞു, അത് പറ്റിയില്ല. ബങ്കറുകൾ തകർക്കുമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ തുറ എന്താ ഈ അടിത്തട്ട് ഇവരുടെ എന്താ വാസകേന്ദ്രങ്ങൾ തകർക്കുമെന്ന് പറഞ്ഞു, കഴിഞ്ഞില്ല. നമ്മളെല്ലാ ബന്ദികളെയും കൊണ്ടുവരുന്നു, കഴിഞ്ഞില്ല. എന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ മുന്നിൽ ഏതെങ്കിലും നിലയ്ക്ക് നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തത് നമ്മൾ ഒറ്റപ്പെട്ടു പോവുകയും ചെയ്തു. ആ അരക്ഷിതാവസ്ഥയിൽ നിന്നാണ്. ആ അരക്ഷിതാവസ്ഥ വന്നാൽ പിന്നെ ചെയ്യുന്നതിനൊന്നും ഒരു ലക്കും ലഗാനും ഉണ്ടാവില്ലെന്ന് പറയുന്നത്. എനിക്കൊന്നും അതിൽ നിന്ന് അതുകൊണ്ടാണ് ഇത് നിർത്താൻ ഇവർക്ക് പറ്റാത്തത്. പല കാരണങ്ങൾ വേറെയുമുണ്ട്. അടിസ്ഥാനപരമായി തന്നെ ഇസ്രയേലിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഗസക്കെതിരായ ആക്രമണത്തിലൂടെയാണ്. ഇന്ത്യൻ ഹിന്ദുത്വയുടെ നിലനിൽപ്പ് എങ്ങനെയാണ്? പരമത വിദ്വേഷം, അതിൻ്റെ നിരന്തരമായ ഓരോ പ്രയോഗവൽക്കരണത്തിലൂടെയാണല്ലോ. അതിന് നിൽക്കണമെങ്കിൽ അത് വേണം. അതിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ ചാർജ് ചെയ്യണമെങ്കിൽ എപ്പോഴും ആ പണിയെടുത്തുകൊണ്ടിരിക്കണം. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒരു അധിനിവേശ രാഷ്ട്രമാണ്. എല്ലാ കരാറുകളും ലംഘിച്ചു പോകുന്ന രാജ്യമാണ്. ആ രാജ്യത്തിന് നിലനിൽപ്പെന്ന് പറഞ്ഞാൽ ഫലസ്തീനിലെ മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തിന് മേലെയുടെ ബുൾഡോസർ കയറ്റുക, ബോംബിടുക എന്നതിലാണ് ആ രാജ്യത്തിന് നിലനിൽപ്പ്. അത് ചെയ്തുകൊണ്ടേ അവരിയ്ക്കും. ഇങ്ങനെ സെറ്റിലേഴ്സിനെ കൊണ്ടുവരിക, അവരെ കൊണ്ട് ആക്രമണം നടത്തുക. അപ്പോൾ അത് അവസാനിപ്പിച്ചുകൊണ്ട് അതിന് നിൽക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനതിന് കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പം ഇത് എല്ലാ കാലവും ആൾ അവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നൊരു പ്രശ്നമാണ്. ഇപ്പം നോക്കൂ, ഈ വെടിനിർത്തൽ കഴിഞ്ഞ് മുപ്പത് ദിവസം കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ലോകത്തെ മുഴുവൻ രാജ്യങ്ങളുടെയും ശ്രദ്ധ ഇപ്പം അതിനകത്ത് പഴയതുപോലെ ഉണ്ടോ? എല്ലാവരും വെടിനിർത്തിയല്ലോ അവർ മാറിയിരിക്കുകയാണ്. പക്ഷേ ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പഴയതരം ശ്രദ്ധ ലോകത്തിന് അത്രയുണ്ടോ? ഈ പ്രശ്നമാണ് ഒക്ടോബർ സെവന് മുമ്പ് അവർ അനുഭവിച്ചുകൊണ്ടിരുന്നത്. ലോകത്തിന് ശ്രദ്ധയേ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവർ ഈ അടിമത്തൊഴുത്ത് നേരെ തൊഴുത്ത് എന്ന് വിചാരിച്ച് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരുന്ന ആക്രമണത്തെ സഹിച്ചുകൊണ്ടും അതിനോട് പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഈ മുപ്പത് ദിവസത്തെ കണക്കെടുത്താൽ എന്താണ് ഗസയിലെ ഫലസ്തീനിലെ മനുഷ്യർ അനുഭവിച്ച ഇത്രയും കാലത്തെ ഒരു ഏഴ് പതിറ്റാണ്ട് കാലത്തെ പാഠം ചോദിച്ചാൽ, നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴും കൊലപാതകം നടക്കുന്നു, നമ്മുടെ ശ്രദ്ധ മാറിപ്പോകുമ്പോഴും കൊലപാതകം നടത്തിക്കൊണ്ടിരിക്കുന്നു. കൊലപാതകം അവസാനിപ്പിച്ച, ഇൻവേഷൻ അവസാനിപ്പിച്ച, ക്രൂരതകൾക്ക് ഇടവേളയിട്ട ഒരു കാലവും ഇസ്രായേലിൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പം അത് മനസ്സിലാക്കാനൊരു കാലം ലോകത്തെ എല്ലാവരും കൂടി ഇടപെട്ട ഒരു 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 തടസ്സം ഉണ്ടാക്കിയിട്ടും അല്ലെങ്കിൽ ഒരു ഒരു കരാറുണ്ടാക്കിയിട്ടും അത് പാലിക്കാൻ പറ്റുന്നില്ലല്ലോ. എന്ന് വെച്ചാൽ അതാണ് ഇസ്രായേൽ എന്ന് എല്ലാവർക്കും വീണ്ടും വീണ്ടും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഞാൻ വീണ്ടും വിചാരിക്കുന്നു അവർക്ക് നിർത്താൻ പറ്റില്ല, കാരണം അവർ ജയിച്ചിട്ടില്ല. ജയിച്ചു എന്ന് അവർക്ക് ഉറപ്പിക്കാതെ അവർക്ക് നിർത്താൻ എങ്ങനെ അവരുടെ അഭിമാനം സംഭവിക്കും? അവർക്ക് ജയിക്കാൻ പറ്റുമോ? അതുമില്ല. അപ്പോൾ ആ ഒരു എന്താ അതിജീവന പ്രതിസന്ധി ഇസ്രായേൽ നേരിടുന്നു, അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യെസ്, അതാണ്. എന്തായാലും വെടിനിർത്തൽ കരാർ നടപ്പായിട്ടും ഗസയിലെ ജനങ്ങളുടെ ഒരു ജീവിതത്തിന്റെ കാര്യത്തിൽ അവർക്കൊരു സാധാരണ ജീവിതത്തിലേക്ക് ഇപ്പോഴും മടങ്ങിപ്പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും നല്ല ഭക്ഷണമോ ശുദ്ധജലമോ മരുന്നോ മറ്റവശ്യ വസ്തുക്കളോ ഗസയിലെ ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഗസ റഫ അതിർത്തി വഴിയുള്ള സഹായ വിതരണമൊക്കെ ഇപ്പോഴും ഇസ്രായേൽ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരാർ ലംഘനം ഇസ്രായേൽ നടത്തുന്നുണ്ടെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനില്ല. അവർ അങ്ങനെയാണ്. ആ രീതിയിലുള്ള ക്രൂരത അവർ ഇനിയും തുടരുമെന്നതും ഉറപ്പാണ്.